കുമ്പളങ്ങ പായസത്തിനായിട്ട് നമുക്ക് 2 നാളികേരത്തിന്റെ പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടാം പാൽ, ഇത് ഒന്നാം പാൽ. ഇതൊരു 550 ഗ്രാം കുമ്പളങ്ങ ചെറുതായി അരിഞ്ഞത്. ഇത് 2 ടേബിൾ സ്പൂൺ കൂവപ്പൊടി അലിയിച്ചെടുത്തത്. ഇത് 5 അച്ച് ശർക്കര. അതിനായി കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കുമ്പളങ്ങ വേവിക്കാനിടാം. 3/4 കപ്പ് വെള്ളം അത് വേവുന്നതിനായി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഉരുക്കിയത് തയ്യാറായിട്ടുണ്ട്. അത് നമുക്ക് അരിച്ചെടുക്കാം. കുമ്പളങ്ങ പായസം തയ്യാറാക്കാൻ തുടങ്ങാം. അതിലേക്ക് ചൂടായ ഉരുളിയിലേക്ക് നമുക്ക് ഉരുക്കി വെച്ച ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം.
ശർക്കര പാനി നല്ലപോലെ തിളച്ചു വന്നിട്ടുണ്ട്. വേവിച്ച് വെച്ച കുമ്പളങ്ങ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ വേവിച്ചെടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ തവണ കൂടി ഒന്ന് കഴുകി പിഴിഞ്ഞെടുക്കണം. വെള്ളം ചുവയ്ക്കുന്നത് ഇല്ലാതിരിക്കാനാണ് ഇത്.
ശർക്കര പാനി നല്ലപോലെ വറ്റുന്നത് വരെ തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കാം.
ഈ സമയത്ത് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ യോജിപ്പിക്കാം. രണ്ടാം പാൽ ഒഴിച്ച് ചേർത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഒട്ടും കൊഴുപ്പില്ലാത്ത ഒരു പച്ചക്കറിയാണ് കുമ്പളങ്ങ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് കട്ടിക്ക് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ കൂവപ്പൊടി രണ്ടാം പാലിൽ കലക്കിയത് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ യോജിപ്പിക്കാം.
ഒരുവിധം കട്ടിയായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർക്കാം. ശർക്കര കുറച്ച് ഉപ്പുള്ള ശർക്കര ആയതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. ഉപ്പ് ശർക്കര അല്ലെങ്കിൽ ഒരു പിഞ്ച് ഉപ്പ് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർക്കാം. പായസം ഏകദേശം കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർക്കാം.
നല്ല പോലെ ഇളക്കാം.
നമ്മുടെ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 10 കാഷ്യൂനട്ട് വറുത്തിടാം.
രുചികരമായ കുമ്പളങ്ങ പായസം തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഈ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്യുമല്ലോ. കൃത്യമായ അളവുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതാണ്.